السلام عليكم ورحمة الله وبركاته. إن الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. സ്നേഹനിധികളായ സത്യവിശ്വാസികളെ, പരിശുദ്ധ റമദാൻ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നാം ഇപ്പോഴുള്ളത്. അൽഹംദുലില്ലാ, മഗ്ഫിറത്തിൻ്റെ പത്തിലെ രണ്ട് നോമ്പുകൾ പൂർത്തിയായി, 12-ാമത്തെ നോമ്പ് പൂർത്തിയായി. ഇൻഷാ അള്ളാ പരിശുദ്ധമായ സയ്യിദുൽ അയ്യാമിൻ്റെ രാവിലാണ് നമ്മളിപ്പോഴുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇശാ നിസ്കാരവും തറാവീഹും വിത്തറും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. തറാവീഹിന് ശേഷമുള്ള ചീരണിയും കൊണ്ടുവന്നിട്ടുള്ളത് ആ കുടുംബം തന്നെയാണ്. അവിടുത്തെ പ്രിയപ്പെട്ട സഹോദരി, നമ്മുടെ പ്രിയപ്പെട്ട അജീന സഹോദരി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു അവരുടെ രണ്ടാമത്തെ ആണ്ടാണ്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത്, അവരുടെ കുടുംബത്തിന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നസീബാക്കുമാറാകട്ടെ. അവ്വലിൽ അമറിൽ സ്വർഗപ്രവേശനം അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. നോമ്പ് തുറക്കാരുടെ ഇന്ന് നോമ്പ് തുറപ്പിച്ചതിൻ്റെ ഫളീലത്ത് കൊണ്ട് റയ്യാനിൻ്റെ ബാബിലൂടെ സുന്ദര സുവനത്തിലേക്ക് അള്ളാഹു അവരെ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോട്ടെ. നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ആ പവിത്രമായ നോമ്പുകാർക്ക് വേണ്ടി മാത്രമുള്ള ആ പവിത്ര കവാടത്തിലൂടെ പ്രവേശിക്കാൻ സ്വർഗീയ പ്രവേശനത്തിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് വിനീതൻ്റെ ഉമ്മച്ചി, അള്ളാഹു പരിപൂർണ ശിഫ നസീബാക്കുമാറാകട്ടെ. മുഅ്മിനത്തിന് അള്ളാഹു കൊടുക്കുന്ന നിഅമത്ത് പുണ്യ റമദാനിൽ അള്ളാഹു നൽകുമാറാകട്ടെ. ഇപ്പോൾ ഉമ്മച്ചിയുടെ അടുക്കൽ ഇരുന്നിട്ടാണ് ഈ ഒരു വോയിസ് ഇടുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാവരുടെയും ദുആ പ്രതീക്ഷിക്കുകയാണ്. ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉമ്മ ഉള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രിയപ്പെട്ട ധാരാളം പേര് നമ്മുടെ മഹല്ലിൽ പലരും ഹോസ്പിറ്റലിലാണ്. ഇന്നും പ്രത്യേകം ദുആ വസിയത്ത്. നമ്മുടെ തറാവീഹിനും നോമ്പ് തുറയ്ക്കൊക്കെ വേണ്ടി ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടൊരു സഹോദരൻ നല്ല പനിയായിട്ട് വളരെ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഉമ്മ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്, പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും റബ്ബിൻ്റെ സലാമത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ നിർവൃതിയോടെ നോമ്പുകാരൻ്റെ സന്തോഷത്തെക്കുറിച്ച് നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഫർഹത്തുൻ ഇൻദൽ ഫിത്തർ, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള നോമ്പുകാരൻ്റെ ഒരു സന്തോഷമുണ്ട്. മറ്റൊരു സന്തോഷം അള്ളാഹുവിൻ്റെ ലിഖാ തജല്ലി കാണുന്ന സമയത്തുള്ള സന്തോഷമാണ്. മുഅ്മിൻ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും അനുഗ്രഹീത സന്തോഷം ആ നോമ്പ് തുറയുടെ സമയത്തുണ്ടാകുന്ന സന്തോഷം എന്താണ്? നോമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണം മുന്നിലിരിക്കുന്നു, നമ്മളത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്ത് പോലും അള്ളാഹുവിൻ്റെ ദിക്റിലായി സ്വലാത്തിലായി ഏറ്റവും ഇജാബത്തുള്ള ദുആയ്ക്ക് ഇജാബത്തുള്ള സമയത്ത് പോലും നമ്മൾ അശ്രദ്ധരായി ഇരിക്കുന്ന ആളുകളുണ്ട്, ഞാൻ ഉൾപ്പെടെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ആ സമയത്ത് ദിക്റിലായി, സ്വലാത്തിലായി, ഇസ്തിഗ്ഫാറിലായി ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ്. ആ സമയത്തൊരു ചുരുങ്ങിയൊരു ദുആ കൊണ്ട് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നാരകീയ ശിക്ഷയിൽ നിന്ന് കാക്കണേ പടച്ചവനെ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഇരു കരങ്ങളും ഉയർത്തി ഇഖ്ലാസോടെ ഒരു ദുആ ഒന്ന് കൊടുത്താൽ അള്ളാഹുവെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ്, ഏറ്റവും ഫളീലത്തായ ഒരു സമയമാണ്. ആ സമയത്ത് അശ്രദ്ധരായി മറ്റ് സംസാരങ്ങളിൽ മുഴുകരുതേ എന്ന് പ്രത്യേകം ഉണർത്തുന്നു. എത്രയോ നോമ്പുകാരുണ്ട്, പട്ടിണി അള്ളാഹുവിന് വേണ്ട, വിശപ്പും ദാഹവുമല്ലാതെ നോമ്പിൽ നിന്ന് അവരൊന്നും കരസ്ഥമാക്കിയിട്ടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ സമയത്ത് വളരെ സൂക്ഷ്മതയോടെ ദിക്റിലും സ്വലാത്തിലും കഴിയണം. ഇന്നൊരു കുറിപ്പ് വായിക്കാനിടയായി. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മുടെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള സുന്നത്തിന് തയ്യാറാകാതെ തറാവീഹിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തറാവീഹിനേക്കാൾ വളരെ പ്രതിഫലമുള്ളതാണ് റവാത്തിബ് സുന്നത്തുകൾ. അത് പ്രത്യേകം സൂക്ഷിക്കാൻ ഞാനും നിങ്ങളും എല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പിന്നെ ഫർളായ നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ സുന്നത്തിൽ വ്യാപൃതരാകാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് ബാക്കിയുള്ളത് മുഴുവനിനും ഖളാ വീട്ടാൻ വേണ്ടി സമയം വിനിയോഗിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. പരിശുദ്ധ സയ്യിദുൽ അയ്യാമിൻ്റെ പുണ്യമായ രാവാണ്. എല്ലാവരുടെയും ദുആയിൽ പ്രത്യേകം ഓർക്കണം. പരിശുദ്ധമായ റമദാൻ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ടത് പവിത്ര മാസമാണ്. ഇനി തുടർന്ന് ചുരുക്കം ദിവസങ്ങളാണ്, അതിവേഗം മധ്യഭാഗത്തേക്ക് എത്തുകയാണ്. ഇനി വളരെ ചുരുക്കം ദിവസങ്ങളാണ്. ദിനരാത്രങ്ങൾ പുണ്യമാണ്. ആ സമയത്ത് കടമകൾ നിറവേറ്റാനുള്ള തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അഹ്ലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, അള്ളാഹുവേ, പരിശുദ്ധമായ റമദാനിലെ ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കണേ റഹ്മാനെ. കൃപയുള്ള റബ്ബേ, വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണം അല്ലാഹ്. ഞങ്ങൾ പാപികളാണ്. ഞങ്ങളുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും വന്ന തെറ്റുകുറ്റങ്ങൾ നിന്റെ വിശാല റഹ്മത്ത് കൊണ്ട് നീ പൊറുക്കണം പടച്ചവനെ. മഗ്ഫിറത്തിൻ്റെ പത്താണ് അള്ളാഹുവേ, ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണം അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, ഇത്ഖും മിനന്നാർ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ പാപമോചനം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ തൃപ്തിയിൽ ഇസ്സത്തോടെ ഈ ദുനിയാവിൽ തഖ്വയുള്ളവരായി നിലകൊള്ളാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ശിഷ്ടകാല ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നിന്റെ വിശാല റഹ്മത്ത് കൊണ്ട്, മഗ്ഫിറത്ത് കൊണ്ട്, ഇത്ഖും മിനന്നാർ എന്ന പവിത്രമായ അനുഗ്രഹീതമായ നിന്റെ കൃപ കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് നീ മാപ്പ് ചെയ്യണേ റഹ്മാനെ. അവലിൽ അമറിൽ സ്വർഗ്ഗപ്രവേശനം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാം സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ.
അള്ളാഹുവെ, റിസ്ഖിൽ വിശാലത നൽകണ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം പേരുണ്ടല്ലാ. പടച്ചവനെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ഹയാത്തിലുള്ള എല്ലാവർക്കും ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ റബ്ബേ. അവരുടെ എല്ലാം പൊരുത്തം തരണേ റബ്ബേ. അള്ളാഹുവെ, പടച്ചവനെ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളുടെ രക്തബന്ധുക്കൾ, മുസാഹറത്ത് ബന്ധുക്കളുണ്ട്, വിവാഹബന്ധം കൊണ്ട് ചേർന്നവരുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ സയ്യിദുൽ അയ്യാമിന്റെ ദിവസത്തിന്റെ പോരിശ കൊണ്ട് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ദുആക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, എക്സാമിന് തയ്യാറായിരിക്കുന്ന SLC exam നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ. അള്ളാഹുവെ, അവരുടെ ഇരുലോകത്തും അവർക്ക് വിജയം നൽകണേ റഹ്മാനെ. ദുന്യവിയും ഉഖ്റവിയുമായ ഇൽമുകളിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. നഫ്ഉ ചെയ്യുന്ന ധാരാളം ഇൽമ നൽകണേ റഹ്മാനെ. അള്ളാഹു അവരുടെ എക്സാമുകളിൽ വലിയ വിജയം നൽകണേ റഹ്മാനെ. തുടർ പഠനങ്ങൾ ഹൈറാക്കി കൊടുക്കണേ റഹ്മാനെ. ഹൈറായ ലാഹിക്കായ മഈശത്തിന്റെ വഴികൾ അവർക്ക് നീ തുറന്നു നൽകണേ റഹ്മാനെ. അവർക്ക് വേണ്ടി നടക്കുന്ന എല്ലാ ഇന്റർവ്യൂകളിലും അവർക്ക് പാസ്സാകാൻ അള്ളാഹു എല്ലാത്തിലും നീ വിജയം നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കൊച്ചുമക്കളുണ്ട്, അവരുടെയും എക്സാമുകൾ വലിയ വിജയം നൽകണേ റഹ്മാനെ. മദ്രസയുടെ റിസൾട്ട് വരാനൊരുങ്ങുകയാണ് പടച്ചവനെ. അള്ളാഹുവെ, ഉയർന്ന വിജയം നൽകണേ റഹ്മാനെ. നല്ല ഉഖറവിയായ പണ്ഡിതന്മാരാക്കി, നല്ല പൊരുത്തപ്പെട്ട ഹാഫിദീങ്ങൾ ആലിമീങ്ങളാക്കി ഞങ്ങളുടെ മക്കളെ നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ, പടച്ചവനെ, ഞങ്ങളുടെ പ്രവാസികളായിട്ടുള്ളവർ, നാട്ടിലുള്ളവർ എല്ലാവർക്കും നീ ഖൈറ് ചൊരിയണം അല്ലാ, ഖൈറ് ചൊരിയണം അല്ലാ. പടച്ചവനെ, അവർക്ക് എല്ലാവിധ നിഅമത്തും വാസിയാക്കണേ റബ്ബേ. അവരുടെ ഹൃദയം ഉള്ളു ഉരുകിയിട്ട് അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി നാട്ടിലുള്ള ഭാര്യ മക്കളെല്ലാവരെയും വിട്ട് അന്നത്തിന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി റബ്ബേ അവർ കഷ്ടപ്പെടുകയാണ് അല്ലാ. വിശിഷ്യ അവർക്ക് അമ്ന നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് ഏറ്റവും ഹൈറായ സമയത്ത് നാട്ടിൽ വരാനും തിരികെ സന്തോഷത്തോടെ പോകാനും എല്ലാ ഹൈറാത്തുകളും നീ അവർക്ക് തുറന്നു നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണം റഹ്മാനെ. മണ്ണറയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടല്ലാ, എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകല്ലാ, മർഹമത്ത് നൽകല്ലാ. നോക്കത്താ ദൂരത്ത് അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കല്ലാ. ഞങ്ങളുടെ നന്മയുടെ വഴിയിലേക്ക് കൈപിടിച്ച് നയിച്ചവരാണ് റബ്ബേ അവർ. ഞങ്ങൾ ഏതൊക്കെ സമയത്ത് ദുആയ്ക്ക് ഇജാബത്ത് ഉള്ള സമയത്ത് ഞങ്ങൾ ഏതൊക്കെ സമയത്ത് കൈ ഉയർത്തുന്നു അള്ളാ, ആ ഈസ്വാല സവാബുകളെല്ലാം അവരുടെ ഖബറിൽ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. ആ പുണ്യ അർവാഹകളുടെ തേട്ടം ദുആ ഞങ്ങൾക്കും നീ നൽകണം അല്ലാ. ഞങ്ങളിങ്ങനെ നിലനിൽക്കണമെന്ന് അവരും കൊതിക്കണേ പടച്ചവനെ. അവരുടെ ദുആ ഞങ്ങൾക്കും നസീബാക്കണേ അല്ലാ. ഇന്നത്തെ നോമ്പ് തുറ നൽകിയ ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട സഹോദരി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അള്ളാഹു ഇവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ. പരലോക ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വളരെ ചെറിയ പ്രായത്തിൽ അള്ളാഹുവെ അജലത്തിയപ്പം നീ വിളിച്ചതാണ് റബ്ബേ. നിന്റെ വിളി കേട്ടവൻ നിന്നിലേക്ക് അണഞ്ഞതാണ് റബ്ബേ. 2 വർഷം പൂർത്തിയാകുന്നു. അവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ. അവർ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്തു നീ സ്വീകരിക്കണേ അല്ലാ. വീഴ്ചകൾ വന്നതെല്ലാം നിന്റെ വിശാല റഹ്മത്ത് കൊണ്ട് നീ മാപ്പ് ചെയ്യണേ റബ്ബേ. ഇന്നത്തെ നോമ്പ് തുറ ബറക്കത്തുടയതാണല്ലാ. പടച്ചവനെ, അതിന്റെ പ്രതിഫലം അവരുടെ ഖബറിലെത്തിച്ച് സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ നൽകണം അല്ലാ.
പടച്ചവനെ, ഇന്നത്തെ തറാവീഹിന് ശേഷമുള്ള ഞങ്ങളുടെ കുരുന്ന് പൊന്നു മക്കൾ തറാവീഹിനെത്തുന്ന അവരുടെ ഹൃദയത്തെ മനം സന്തോഷിപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന ചീരണി ആ വീട്ടിൽ നിന്നുള്ളതാണ്. നീ കബൂലാക്കണേ അല്ലാ. അതിനുവേണ്ടിയും ഞങ്ങളുടെ കയ്യിൽ യഥേഷ്ടം ഭക്ഷിക്കാൻ പാകത്തിന് കവറിലാക്കി പാക്ക് ചെയ്ത് ഞങ്ങളുടെ മുന്നിലെത്തിച്ചു തന്ന ഓടി നടന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനുണ്ട്, വിളമ്പുകാരുണ്ട്, പാചകക്കാരുണ്ട്. എല്ലാവർക്കും നീ ഖൈറ് ചൊരിയണേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. അവർ നൽകിയ നോമ്പ് തുറയും എല്ലാ സൽക്കർമ്മങ്ങളും ഹദിയകളും സ്വദഖകളും ഒക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. അതിന്റെ എല്ലാ മിസൽ സവാബ് ആ ഖബറിൽ നൽകണം റഹ്മാനെ. ആ കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. പ്രവാസിയായിട്ടുള്ള സഹോദരന് ഖൈറ് ചെയ്യണേ റഹ്മാനെ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, റമദാനിൽ മുഴുവനും നോമ്പ് തുറയ്ക്ക് വേണ്ടി നിയ്യത്ത് വെച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുണ്ടല്ലാ, മുഅ്മിനാത്തുകളുണ്ടല്ലാ. അവർക്ക് ആ അവസരം എത്തുമ്പോൾ സഹലാക്കി കൊടുക്കല്ലാ. സമ്പത്ത് നീ നൽക റഹ്മാനെ, സമ്പത്തിൽ അഭിവൃദ്ധി നൽകുക റഹ്മാനെ, തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുക റഹ്മാനെ, റാഹത്തായ നിലയ്ക്ക് നോമ്പ് തുറ നൽകാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നോമ്പ് കിറ്റ് നൽകിയവരും സ്വദഖകളും ഹദിയകളും നൽകിയവരും അല്ലാ ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അവരെല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. സമ്മാനമായി തിരികെ കൊടുക്കാൻ ഞങ്ങൾക്ക് ദുആ അല്ലാതൊന്നുമില്ല, നീ സമ്മാനം നൽകണേ റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് പകരമായി നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് സഹർ അത്താഴം നൽകുന്നവരുണ്ടല്ലോ, അവർക്ക് എല്ലാ ഖൈറും നൽകണേ റഹ്മാനെ. ദുആ അല്ലാതെ ഒന്നിനും പറ്റുന്നില്ല റബ്ബേ, നീ അവർക്ക് എല്ലാ നിഅമത്തുകളും വാസിയാക്കി കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണം റഹ്മാനെ. അവിടുന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കി തരണേ റഹ്മാനെ. അള്ളാഹ് പരിശുദ്ധ സയ്യിദ് അയ്യാമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണം റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.